നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്നലെ റയൽ മാഡ്രിഡ് വിജയിച്ച് കയറിയതോടുകൂടി Laliga പോയിന്റ് പട്ടികയിൽ അവർ ഒന്നാമതാണ്. അതിന് കാരണമായത് കഴിഞ്ഞ ദിവസത്തെ ബാഴ്സലോണയുടെ സമനിലയും അതുപോലെ Atletico മാഡ്രിഡിൻ്റെ തോൽവിയുമാണ്. അപ്പോൾ Mbappe ഇന്നലെ ലാസ് പാൽമാസിനെ പഞ്ഞിക്കിട്ട ശേഷം പറയുന്നുണ്ട്, കണ്ടില്ലേ കഴിഞ്ഞ ദിവസം എന്താണ് ബാഴ്സക്ക് പറ്റിയതെന്നും Atletico മാഡ്രിഡിന് പറ്റിയതെന്നും. അപ്പോൾ ഞങ്ങൾ കെയർഫുള്ളായിരുന്നു, ഞങ്ങൾക്കും അങ്ങനെ പറ്റാമല്ലോ. അപ്പോൾ ഞങ്ങൾ കെയർഫുള്ളായിരുന്നു, ഈ മത്സരം ഞങ്ങൾക്ക് വിജയിക്കണമായിരുന്നു, അതുകൊണ്ട് തന്നെ മികച്ച പ്രകടനം നടത്തി വിജയിച്ച് കയറി എന്ന് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മത്സരമായിരുന്നു. ഞങ്ങൾക്കറിയാമായിരുന്നു എന്താണ് കഴിഞ്ഞ ദിവസം അത്ലറ്റിക്കോക്കും ബാഴ്സലോണക്കും പറ്റിയത് എന്ന്. ഞങ്ങൾക്ക് ഈ മത്സരം വിജയിക്കണമായിരുന്നു, ഞങ്ങളത് വിജയിച്ച് കയറുകയും ചെയ്തു. തീർച്ചയായിട്ടും ഇത് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. തുടക്കത്തിലെ ഒരു ഗോൾ കൺസീഡ് ചെയ്യുക, എന്നിട്ട് തിരിച്ചു വരിക. ടീം നന്നായിട്ട് റിയാക്ട് ചെയ്തു, അത് വളരെ നല്ല കാര്യമാണ്. ഏതായാലും ഞങ്ങൾ ഒഫൻസീവ്ലി തന്നെയാണ് കളിച്ചത്. സോ ഞങ്ങളെപ്പോഴും സ്പേസിന് വേണ്ടി നോക്കിക്കൊണ്ടിരുന്നു. ഞങ്ങൾ ഒരുപാട് ഗോളുകൾ സ്കോർ ചെയ്തു. I think Real Madrid fans enjoyed the game because we are leaders. ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ ലീഗിൽ ലീഡേഴ്സാണ്. റയൽ മാഡ്രിഡ് ആരാധകർ ഈ ഈ ഒരു വിജയം, ഈ ഒരു മത്സരം നന്നായിട്ട് ആസ്വദിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത് എന്ന് Kylian Mbappe പറയുന്നു. ഇതാണ് റയൽ മാഡ്രിഡ്. അവർ ഒരു കളി മോശമായെന്ന് കരുതി അവരെ ആരും എഴുതി തള്ളേണ്ടതില്ല. റയൽ മാഡ്രിഡ് ഇപ്പോൾ Laliga യുടെ പോയിന്റ് പട്ടികയിൽ എവിടെയാണ് നിൽക്കുന്നത്? ഒന്നാം സ്ഥാനത്താണ്, ഒന്നാമതാണ് അവരുള്ളത്. രണ്ട് പോയിന്റ് വ്യത്യാസമാണ് രണ്ടാമതുള്ള അത്ലറ്റിക്കോയുമായിട്ടുള്ളത്. ഇരുപത് കളികൾ നാൽപ്പത്താറ് പോയിന്റുമായിട്ട് റയൽ ഒന്നാമത്, ഇരുപത് കളികൾ നാൽപ്പത്തിനാല് പോയിന്റുമായിട്ട് Atletico രണ്ടാമത്. ബാഴ്സ പക്ഷേ വളരെ താഴെയാണ്. മൂന്നാം സ്ഥാനമുണ്ടെങ്കിലും റയലുമായിട്ട് അവർക്ക് ഏഴ് പോയിന്റിൻ്റെ വ്യത്യാസമുണ്ട്. ഇനി എന്ത് ചെയ്യും ഹാൻസി ഫ്ലിക്കും സംഘവും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.